Madurai famous Jigarthanda ധാരാളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഈ ഒരു ഡ്രിങ്കിന്റെ പുതിയ ഔട്ട്ലെറ്റ് നമ്മൾ ട്രിവാൻഡ്രത്ത് വന്നിരിക്കുകയാണ്. നമ്മുടെ ബോഡി ടെമ്പറേച്ചർ കുറയ്ക്കാനും സ്കിൻ പ്രോബ്ലംസ് ഒക്കെ ഹീൽ ചെയ്യാനും സഹായിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. ഈ ഒരു ജിഗർതണ്ടയിൽ വരുന്നത് പാലും ആൽമണ്ട് ഗമ്മും പഞ്ചസാരയും പിന്നെ നന്നാരി സിറപ്പൊക്കെയാണ്. എടുത്തു പറയേണ്ടത് ആ ഒരു ഐസ്ക്രീമിന്റെ ബാക്കി എല്ലാ ഐറ്റംസിന്റെ ക്വാളിറ്റി തന്നെയാണ്. ഫേമസ് ജിഗർതണ്ടയുടെ ഫ്രാഞ്ചൈസി ആയതുകൊണ്ട് ആ ഒരു മേക്കിംഗ് പ്രോസസ്സ് എല്ലാം മധുരയിലാണ്. ഈ ഒരു Jigarthanda മധുരം താല്പര്യപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കൂടിയാണ്. പിന്നെ നിങ്ങളവിടെ പോയാൽ പല വെറൈറ്റി ഫലൂദാസും ട്രൈ ചെയ്യാനും പറ്റും. ഞാൻ ട്രൈ ചെയ്തത് Jigarthanda ഫലൂഡയും ജെല്ലി മിക്സ് ഫലൂഡയാണ്. Jigarthanda ഫലൂഡ ഒരു വെറൈറ്റി ടേസ്റ്റാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഈ ഒരു ഐറ്റത്തിന്റെ പേരാണ് ബസന്തി. അതൊരു ഡിഫറെൻറ്റ് ടേസ്റ്റ് തന്നെയായിരുന്നു. കുട്ടികൾക്കും മധുരം ഇഷ്ടപ്പെടുന്നവർക്കും ഈ ഒരു ഐറ്റംസ് ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യും. ഈ ഒരു ചൂട് സമയത്ത് നമ്മുടെ എല്ലാവരുടെ ബോഡി റിഫ്രഷ് ചെയ്യുന്ന ഒരു ഡ്രിങ്ക് തന്നെയാണ്. കറക്റ്റ് ടൈമിംഗ് വരുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രാത്രി ഒരു മണി വരെയാണ്. നല്ലൊരു സീറ്റിംഗ് സ്പേസ് ഒക്കെയാണ് അവരിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കറക്റ്റ് ലൊക്കേഷൻ നമ്മൾ അട്ടക്കുളങ്ങര ഫോർട്ട് പോലീസ് സ്റ്റേഷന്റെ തൊട്ട് ഓപ്പോസിറ്റാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.